അപ്പം ഇതുപോലത്തെ കുപ്പിയിലാണെങ്കിലും ബൗളിലൊക്കെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു നുള്ള് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചട്ടിയിലും അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതുപോലെ വീടിൻ്റെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞ് വളരെ ഭംഗിയായിട്ട് വളർത്താം. ഇതുപോലത്തെ കുപ്പിയിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള ചട്ടിയിലേക്കൊക്കെ ഇറക്കി വെച്ച് ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സൂര്യപ്രകാശമോ അതുപോലെ എന്നും നനയ്ക്ക് ഒറ്റ പരിപാലനം കൊടുക്കൊന്നും വേണ്ട. ഈ ഒരു ഇലയൊക്കെ നല്ല ഫ്രഷായിട്ട് നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. ഒരുപാട് കമ്പുകളൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയായിരിക്കും. ഇതുപോലത്തെ മണി പ്ലാന്റ് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഏത് ചെടിയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതൊക്കെ പറഞ്ഞാൽ ഏകദേശം 4 വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, പല പല ചെടികളും ഞങ്ങൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിന് നമ്മൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മളൊരു 4-5 മാസമൊക്കെ കൂടുമ്പോൾ വേണമെങ്കിൽ നിങ്ങളൊന്ന് എടുത്ത് ഈ ചട്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ വെള്ളം മാറ്റി കൊടുക്കൊന്നും വേണ്ട. തീരുന്നതിനനുസരിച്ച് ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി. പ്രത്യേകിച്ചും അമ്മമാർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒത്തിരി ഇഷ്ടമായിരിക്കും അല്ലേ? ചെടികളെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്കാണെങ്കിലും അമ്മമാർക്കൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെടികൾ ഇഷ്ടമാണെങ്കിൽ വീട്ടിലൊരു സന്തോഷമാണ് അല്ലേ ഇതുപോലെ ചെടികളൊക്കെ നിൽക്കുന്ന കാണാൻ. അപ്പം ഞാനൊരു സ്പൈഡർ പ്ലാന്റ് ചെയ്തത് കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മണി പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ മണി പ്ലാന്റിൻ്റെ പറഞ്ഞാൽ ഒരുപാട് കേട് വന്നിട്ടുള്ള വേര് ഭാഗങ്ങൾ, ഇതുപോലെ നീണ്ടു നിൽക്കുന്ന കമ്പുകൾ, അങ്ങനെ ഒരു ഉഷാറില്ലാത്ത ഭാഗമൊക്കെ നിങ്ങൾക്കാണ്ട് കട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് കളയാട്ടോ. പിന്നെ അടിവശത്തെ വേരാണെങ്കിലും ഒന്നും വേണ്ട. കാരണം മണി പ്ലാന്റിനൊക്കെ പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 4-5 ദിവസം കൊണ്ട് വേര് വരും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഒരു വേരോ അതുപോലെ കേട് വന്ന ഭാഗങ്ങളോ ഇലകളോ മഞ്ഞ കളറിലുള്ള ഇലകളൊക്കെ അങ്ങ് മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കമ്പ് മാത്രം തിരഞ്ഞെടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞാൻ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട. അപ്പം നമ്മൾ കമ്പിലുള്ള വേരും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമ്പ് നമുക്ക് ഒരുപാട് നീളമുള്ള വലിയ കമ്പൊന്നും വേണ്ട, ചെറിയ ചെറിയ കമ്പുകൾ എടുത്താൽ മതി. കാരണം ഇതിലൊക്കെ പുതിയ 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 തളിർപ്പ് ഇലകളും വരും. അതുപോലെ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒത്തിരി വലിയത് കാട് കൂടിയൊന്നും വെച്ച് കൊടുക്കണ്ട. ചെറിയ ചെറിയത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് നിറയെ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കും. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കും. ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വീടിൻ്റെ ഇപ്പം ഒട്ടും ഇരുട് ഭാഗത്തൊക്കെ കൊണ്ടുവയ്ക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ നിൽക്കും, യാതൊരു പ്രോബ്ലവും ഇല്ല. അപ്പം ഞാനിതാ ഇതുപോലെ കുറേ നമ്മുടെ മണി പ്ലാന്റ് ഒക്കെ വൃത്തിയാക്കി നല്ല ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മണി പ്ലാന്റിനുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് നാര് പോലെയൊക്കെ നിൽക്കും കേട്ടോ. പിന്നെ ഇതിന് പറഞ്ഞാൽ വേരും കുറച്ച് കൂടുതലാണ്. അപ്പം ആ വേര് പൂർണ്ണമായിട്ടും കളഞ്ഞിട്ട് മാത്രം വേണം ഇത് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ സ്പൈഡർ പ്ലാന്റിനും അങ്ങനെ കേട്ടോ, നന്നായിട്ട് കട്ടിയിൽ വലിയ വണ്ണത്തിലുള്ള വേരാണ്. അപ്പം അത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പം അതുകൊണ്ട് വേര് പൂർണ്ണമായിട്ടും കളയുക. കുറച്ച് ഇനിയിപ്പം നമ്മുടെ അഗ്ലോണിമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ വേരൊക്കെ വെക്കുക കേട്ടോ. കാരണം അഗ്ലോണിമേൻ്റെ ഫുൾ വേര് കളയരുത്, ഒരു കുറച്ച് വേര് വെച്ചിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ. മണി പ്ലാന്റിൻ്റെ മൊത്തം കളയുക, അതുപോലെ സ്പൈഡർ പ്ലാന്റും നമുക്ക് മൊത്തം വേര് കളയുക കേട്ടോ. അപ്പോൾ ഓരോ ചെടിക്കും ഓരോ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ വന്ന് ചോദിക്കാവുന്നതാണ്. ഇനി ഞാനിതാ ഇതുപോലത്തെ ഒരു കുപ്പിയാണ് കേട്ടോ, ഇതൊരു കുപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ബൗളുണ്ട്, ഇതുപോലത്തെ ഒരു ചെറിയൊരു വെള്ള ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുപ്പിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഞാനിത് എങ്ങനെ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കല്ലുകളൊക്കെ അടിവശത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ കല്ല് ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ചാക്ക് എടുത്തു കേട്ടോ, 500 രൂപ വെച്ച് 500 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഞാനിതുപോലെ കുറേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനതൊക്കെ. കാരണം ഒരു ഇലൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാണുമ്പോഴും നല്ലൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് പരിപാലനമൊന്നും കൊടുക്കണ്ട. അപ്പം ഞാൻ ഈ കുറച്ച് കല്ലൊക്കെ ഈ ഒരു ബൗളിൻ്റെ അടിവശത്തിട്ടു. ഇതിൽ ഇടാൻ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാനിതാ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് തിളപ്പിച്ചാറ്റിയ വെള്ളമൊന്നുമല്ല. അങ്ങനെയൊക്കെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളം വേണമെന്ന്. പക്ഷെ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, സാധാ പച്ച വെള്ളം എടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു ബൗളിലും അതുപോലെ ഈ ഒരു കുപ്പിയിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഒരു പാകത്തിനങ്ങ് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് ഞാൻ പറഞ്ഞു ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ കുറഞ്ഞു വരും. അപ്പോൾ കുറച്ച് കുറച്ച് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ആവശ്യത്തിന് വീണ്ടും വീണ്ടും ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. സിമ്പിളാണ് ഇതുപോലെ ചെയ്യാൻ. അപ്പം ഞാനിതാ ഈ ഒരു കുപ്പിയിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ് ആണ് കേട്ടോ, എപ്സം സോൾട്ട്. ഇത് നമുക്ക് വളക്കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് പറഞ്ഞാൽ എന്നും നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുകയൊന്നും ചെയ്യരുത്. ഇത് പൂച്ചെടികൾക്കൊക്കെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ പച്ചക്കറീൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനൊക്കെ സഹായിക്കും. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് വാരിക്കോരി ഇട്ട് കൊടുക്കുകയല്ല, ഇത് ചെറിയ ഒരു നുള്ള് മാത്രം എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കളറായിരിക്കും കേട്ടോ ഇലയ്ക്ക്. ഇത് നമുക്ക് ഇതേപോലെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വെള്ളത്തിലല്ല, നിങ്ങൾ മണ്ണിലൊക്കെയാണ് ചെടികൾ നട്ടിട്ടുള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ഇലയൊക്കെ കുറച്ച് ഫ്രഷ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ഇതേപോലെ ഒരു സ്പൂൺ എടുക്കാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫ്ലവറിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചോട്ടിലിച്ചിരി ഒഴിച്ചു കൊടുത്താലും നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. ചെടീൻ്റെ ആ ഒരു ഇല കാണുമ്പോൾ തന്നെ ആ ഒരു പച്ചപ്പിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഞാനിത് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ കണ്ടോ, ഈ ഒരു മണി പ്ലാന്റൊക്കെ ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒറ്റ തവണ ഇട്ട് കൊടുത്താൽ മതി, പിന്നീട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നീട് നിങ്ങൾ ഒരു 6-7 മാസമൊക്കെ കഴിഞ്ഞിട്ട് ചട്ടിയിൽ നിന്ന് ഈ ഒരു ചെടിയൊക്കെ മാറ്റി കളഞ്ഞിട്ട് വീണ്ടും പുതിയത് ചെയ്യുന്ന സമയത്ത് മാത്രം ഇട്ട് കൊടുക്കുക. അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു ബൗളിലും അതുപോലെ ആ ചട്ടിയിലൊക്കെ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിലും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ബൗളിലൊക്കെ കാണുമ്പോൾ വലിയ ഭംഗി തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബൗളെടുത്ത് ഒരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പം ഭംഗിയില്ലാത്ത കുപ്പിയിലാണെങ്കിലും കപ്പിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തിട്ട് കപ്പ് നല്ല ഭംഗിയുള്ള ചട്ടിയിലേക്ക് ഇറക്കി വെച്ചാൽ മതി. കാണുമ്പോൾ നല്ല ഇപ്പം മണ്ണൊക്കെ ഇട്ട് നട്ട ചെടിയാന്ന് തോന്നും ചെയ്യും ഉള്ളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിന് നമുക്കൊന്നും ചെയ്തു കൊടുക്കും വേണ്ട, വളമോ അതുപോലെ മണ്ണോ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇതുപോലെ ഇടയ്ക്കൊന്ന് തളിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇപ്പോൾ വെള്ളത്തിൽ ഇച്ചിരി ഒന്ന് തളിച്ച് കൊടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തളിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് വീടിൻ്റെ എവിടെ വെക്കണ്ടേന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെയൊക്കെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഞാൻ കിച്ചണിൽ ജനവാതിലിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഭാഗത്തും ഇപ്പോൾ റൂമിലൊക്കെ ഞാൻ ഇതുപോലെ ചെടികൾ ചെറിയ രീതിയിലൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.